P V Anwar ഏത് പാളയത്തിലേക്കാണ് എന്നതിൻ്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജയിൽ മോചിതനായപ്പോൾ തന്നെ വന്നിരുന്നു. അദ്ദേഹം യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് തന്നെ. അദ്ദേഹത്തെ ജയിലിൽ അടച്ച വഴിയൊക്കെ നമുക്ക് മാറ്റിവെക്കാം, അതൊക്കെ പല പല വാർത്തകളിലും നിങ്ങൾ കണ്ടു കാണും, ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട് അക്കാര്യത്തിൽ. പക്ഷേ പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കണമോ വേണ്ടയോ, പി വി അൻവറിൻ്റെ ഡി എം കെ എന്ന പാർട്ടിയെ, പാർട്ടിയല്ല ആ ഒരു സംഘടനയെ ഇതിനകത്ത് ഉൾപ്പെടുത്തണമോ, യു ഡി എഫ് മുന്നണിയിൽ ഉൾപ്പെടുത്തണമോ എന്ന ചിന്ത യു ഡി എഫ് നേതാക്കൾക്കും ഘടകകക്ഷികൾക്കുമിടയിൽ സജീവമായി തുടങ്ങി. അവർ പറയുന്നത് പി വി അൻവറിനെ ഒന്നുകിൽ ലീഗിൽ ചേർക്കുക, ലീഗിൽ അംഗത്വമെടുക്കുക, മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി മാറുക, അല്ലെങ്കിൽ കോൺഗ്രസിൽ അംഗത്വമെടുക്കുക. ഇങ്ങനെ രണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിൽ അംഗത്വമെടുത്തതിന് ശേഷം യു ഡി എഫിൽ പ്രവർത്തിക്കാൻ പി വി അൻവറിനെ അനുവദിക്കാമെന്നാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും ഘടകകക്ഷി നേതാക്കളുടെയും ആഗ്രഹം. എന്നാൽ അല്ലാതെ തനിയെ ഒരു ഘടകകക്ഷിയായിട്ട് ഡി എം കെയെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്നതിനോട് പാർട്ടി അണികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്ക് വിമുഖതയുണ്ട്. കാരണം ഒരിക്കൽ പി സി ജോർജിനെ യു ഡി എഫിനെ ഒപ്പം കൂട്ടി ആകെ യു ഡി എഫ് ഒന്നടങ്കം നാണം കെട്ട അവസരം ഉണ്ടായിട്ടുണ്ട്. കെ സുധാകരനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും എം എം ഹസനുമൊക്കെ വി പി വി അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിന് എതിർപ്പില്ല. കാരണം പി വി അൻവറിന് ഒരു സ്റ്റാർ വാല്യൂ ഉണ്ട്. നിലമ്പൂരിൽ മാത്രമല്ല കേരളമാകമാനം തന്നെ പി വി അൻവറിന് ചില പൊടിക്കൈകൾ അറിയാം, പി വി അൻവറിന് വോട്ട് ലഭിക്കുന്ന ട്രിക്ക് അറിയാം എന്നറിയാം. എന്നാൽ ചേലക്കരയിലെ പി വി അൻവറിൻ്റെ നിലപാടിനെ vdsatheesan എതിർക്കുന്നുണ്ട്. കാരണം ചേലക്കരയിൽ ഡി എം കെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ കുറച്ച് വോട്ട്, കോൺഗ്രസിൻ്റെ കുറച്ച് വോട്ടുകളിൽ അല്ലെങ്കിൽ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ പി വി അൻവർ ശ്രമിച്ചിരുന്നു. എന്നാൽ വയനാടും പാലക്കാടും P V Anvar U D എഫിൻ്റെ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ വയനാടും പാലക്കാടും, വയനാട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപത് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ എസ് ഡി പി, ജമാഅത്തെ ഇസ്ലാമിയൊക്കെ അങ്ങനെയുള്ള സംഘടനകളൊക്കെ പി വി അൻവറിന് പിന്തുണയും നൽകുന്നുണ്ട്. അപ്പോൾ പി വി അൻവറിനെ എങ്ങനെ ഉൾപ്പെടുത്തുമെന്നതാണ് കൂലങ്കഷമായ ചിന്ത. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു അഭിമാന പോരാട്ടമാണ് യു ഡി എഫിന്. കാരണം കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഭരണത്തിലില്ലവർ, പ്രതിപക്ഷ സ്ഥാനത്താണ്. പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ ഒളിമങ്ങിപ്പോകുന്നു. പിന്നെ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ, ഈ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളുടെ ഭാഗമായി പി വി അൻവറിനെ അവതരിപ്പിക്കാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയാണോ അതോ വി ഡി സതീശനാണോ കെ സുധാകരനാണോ പാർട്ടിയുടെ ഏറ്റവും എന്താണ് തലയെടുപ്പുള്ള നേതാവ്, ഏറ്റവും കരുത്തനായ നേതാവ് എന്നൊക്കെയുള്ള തർക്കം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുമ്പോൾ പി വി അൻവറിനെ കൂടി കൊണ്ടുവന്ന് അവിടെ ഒരു ബഹളമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല ആളുകൾ. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കാര്യത്തിൽ യാതൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ മുന്നണിയിലേക്ക് വരണം അല്ലെങ്കിൽ പാർട്ടിയിൽ സഹകരിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട് എല്ലാവർക്കും. എങ്ങനെയാണ് cpm എങ്ങനെയാണ് പി വി അൻവറിനെ കണ്ടിരുന്നത്? സി പി അൻവറിൻ്റെ ഒരു മുന്നണി പോരാളിയെ പോലെ ആയിരുന്നു. പക്ഷെ പക്ഷേ അദ്ദേഹം സി പി എമ്മിൻ്റെ അംഗ ഭാഗവുമായിരുന്നില്ല. ഒരു സഹയാത്രികൻ എന്ന നിലയിൽ കൂടെ നിർത്തിയാണ് പി വി അൻവറിനെ കൊണ്ട് തേര് തെളിയിച്ചിരുന്നത് cpm. അതുപോലെ യു ഡി എഫിൻ്റെയും ഒരു സഹയാത്രികനായി, യു ഡി എഫിനൊപ്പം ചേർക്കാതെ സഹയാത്രികനായി യു ഡി എഫിൻ്റെ അനുഭാവിയാണ് ആ തരത്തിൽ പി വി അൻവറിനെ മെരുക്കിക്കൊണ്ടുപോവുക. അതിന് അവർ പറയുന്നത് ഒന്നാമത്തെ അഹംഭാവം എടുത്തു മാറ്റണം, അഹങ്കാരം പാടില്ല, താനാണ് വലിയവൻ എന്ന നി-, എന്ന നിലയിൽ വെല്ലുവിളിച്ച് മുദ്രാവാക്യം വിളിച്ച് പാർട്ടിക്കെതിരെ മുന്ന-, മുദ്രാവാക്യം വിളിച്ച് പോകാൻ പറ്റില്ല. എങ്ങനെയാണ് പി വി അൻവർ ഉണ്ടായിരുന്നത് ആ സ്വഭാവത്തിൽ നിന്ന് മാറി ഒരു അച്ചടക്കമുള്ള നേതാവായി മാറുകയാണെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ മുന്നണിയിൽ ഉൾപ്പെടുത്താം എന്ന തരത്തിലാണ് നേതാക്കളുടെ ചിന്ത. നേതാക്കൾ അതാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ യു ഡി എഫിന് പുറത്ത് നിർത്തിയിട്ട് നേരത്തെ എങ്ങനെയാണോ ഇടതുമുന്നണി ചെയ്തിരുന്നത്, ഇടതുമുന്നണിയുടെ ഭാഗവുമല്ല സി പി എമ്മിൻ്റെ ഭാഗവുമല്ല, പക്ഷേ എന്നാൽ പി വി അൻവർ ഈ രണ്ട് കൂട്ടത്തിലും ഉണ്ട് താനും. അതുപോലെ ഒപ്പം കൂട്ടി കൊണ്ടുപോവുക എന്ന ആഗ്രഹവും യു ഡി എഫിനുണ്ട്. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ നേതാക്കളാരും ഇക്കാര്യം പുറത്തു പറയുന്നില്ല. കാരണം പി വി അൻവർ ഡൽഹിയിൽ പോയി, ഡൽഹിയിൽ ചെന്നാണ് കെ സി വേണുഗോപാലിനെ കണ്ടിരുന്നു, അതുപോലെ രമേശ് ചെന്നിത്തലയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, അതുപോലെ തന്നെ ലീഗ് നേതാക്കളുമായി തങ്ങളുമായി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളിലൊക്കെ പി വി അൻവർ ആവ-, ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്നത് യു ഡി എഫിലേക്കുള്ള മുന്നണി പ്രവേശനമാണ്. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ ഒരു പക്ഷേ നിലമ്പൂരിൽ പോലും അദ്ദേഹം ജയിച്ചു കയറണമെന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ജനകീയ ഇടപെടലുകൾ, ഇപ്പോൾ കാത്തലിക് ബിഷപ്പുമാർ പോലും പി വി അൻവറിനെ പിന്തുണയ്ക്കുകയാണ്. പി വി അൻവറിൻ്റെ ആ ഒരു, ആ, ധൈര്യത്തെയും പി വി അൻവർ ഉയർത്തുന്ന ആവശ്യങ്ങളെയും മലയോര കർഷകർക്ക് വേണ്ടി ഉയർത്തുന്ന ആവശ്യങ്ങളെക്കുറിച്ചും ഉള്ള ധാരണയുള്ളത് കൊണ്ട് ബിഷപ്പുമാരൊക്കെ പി വി അൻവറിന് പിന്തുണ നൽകുന്നുണ്ട്. അതും അതൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് പ്രവേശനത്തിന് വഴിയൊരുക്കുമെന്ന സൂചനകളാണ് നൽകുന്നത്.
പുതുപുത്തൻ പാക്കിൽ കൂടുതൽ മേന്മ, പുതിയ മിൽമ. Taste the joy, feel the joy.
ആറ് വ്യത്യസ്ത രുചികളിൽ ഫ്ലേവേർഡ് മിൽക്ക് മിൽമയ്ക്ക് മാത്രം. ഇപ്പോൾ പുതിയ പാക്കിലും.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.